1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും എട്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. എക്സാമിന് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഭാഗമാണിത്. 10 ക്വസ്റ്റ്യൻ തരും, അതിൽ നിന്ന് എട്ടെണ്ണത്തിന് നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടിയാണ്. 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഒരു മാർക്കിന് ആവർത്തിച്ച് വരുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. 1, ഉൽപാദനത്തിന് ഉപയോഗിച്ച നിവേശങ്ങളും അഥവാ ഇൻപുട്ട് നിർമ്മിച്ച ഉൽപ്പന്നവും അഥവാ ഔട്ട്പുട്ട് തമ്മിലുള്ള ബന്ധത്തെ നമ്മൾ എന്താണ് പറയുന്നതാണ്, അല്ലെങ്കിൽ അവ തമ്മിലുള്ള ബന്ധത്തെ നമ്മൾ എന്ത് വിളിക്കും? ഇത് relationship between input used and output produced, അല്ലേ? ഇൻപുട്ട് ഉപയോഗിച്ച് നമ്മൾ ഔട്ട്പുട്ട് ഉണ്ടാക്കുന്ന ആ പ്രക്രിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ വരുമാനധർമ്മം, റവന്യൂ ഫംഗ്ഷൻ. 2 ചെലവ് ധർമ്മം, കോസ്റ്റ് ഫംഗ്ഷൻ. 3 പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, ഉൽപ്പാദനധർമ്മം. 4 ചോദനധർമ്മം അഥവാ ഡിമാൻഡ് ഫംഗ്ഷന്. ഇൻപുട്ടിനെ ഔട്ട്പുട്ടാക്കി മാറ്റുന്ന പ്രക്രിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഉൽപ്പാദനധർമ്മം അഥവാ പ്രൊഡക്ഷൻ ഫംഗ്ഷന്. എക്സാമിന് ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ള ഒരു ചോദ്യമാണിത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വാഹനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഉരുക്കുപാളികൾ ചുവടെ നൽകിയവയിൽ ഏതിന് ഉദാഹരണമാണ്? Steel sheet used for making automobiles is an example of, അല്ലേ? അതായത് നമ്മൾ വാഹനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉരുക്കുപാളികളിൽ ഇരുമ്പുകൾ ഇതിൽ ഏത് തരത്തിലുള്ള വസ്തുക്കളാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എ ദീർഘകാലം നിലനിൽക്കുന്ന ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, കൺസ്യൂമർ ഡ്യൂറബിൾസ്. 2 അന്തിമ വസ്തുക്കൾ, ഫൈനൽ ഗുഡ്. 3 കൺസപ്ഷൻ ഗുഡ്സ്, ഉപഭോഗ ഉൽപ്പന്നങ്ങൾ. 4 ഇന്റർമീഡിയറ്റ് ഗുഡ്സ് അഥവാ ഇടനില ഉൽപ്പന്നങ്ങൾ. ഇതും എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണിത്. അതായത് ഉരുക്കുപാളികൾ അഥവാ ഇരുമ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞ വസ്തുക്കളാണ്. അതാണ് പിന്നീട് നമ്മൾ വാഹനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് ചില വസ്തുക്കൾ നിർമ്മിക്കാൻ വേണ്ടി, ഇപ്പോൾ വാഹനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ഇൻപുട്ടായിട്ട് അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് ആയിട്ട് അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നത് മറ്റുള്ള സ്ഥാപനങ്ങൾ ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞ വസ്തുക്കളാണ്. ആ വസ്തുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇവിടെ ഇന്റർമീഡിയറ്റ് ഗുഡ്സ് അഥവാ ഇടനില ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇന്റർമീഡിയറ്റ് ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ നിർമ്മിച്ചു കഴിഞ്ഞതും മറ്റൊരു വസ്തു നിർമ്മിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു ഉൽപ്പാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇടനില ഉൽപ്പന്നങ്ങൾ അഥവാ ഇന്റർമീഡിയറ്റ് ഗുഡ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇടനില ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഇന്റർമീഡിയറ്റ് ഗുഡ്സ് എന്ന്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ഇത് ഒരുപക്ഷെ 2 മാർക്കിന് ഈ ചോദ്യം ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വരാറുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജെ.എൻ. കെയ്ൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. കെയ്ൻസിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എക്കണോമിക്സിൽ നമ്മൾ കെയ്ൻസിനെ കുറിച്ചും ആഡം സ്മിത്തിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത്. ഇവിടെ കെയ്ൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, മാക്രോ എക്കണോമിക്സ്, ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, വെൽഫെയർ എക്കണോമിക്സ്, എൻവയോൺമെൻറ്റൽ എക്കണോമിക്സ്, ബിഹേവിയറൽ എക്കണോമിക്സ്, ഇതിൽ കെയ്ൻസുമായി ബന്ധപ്പെട്ടുള്ളത്. നമ്മൾ മാക്രോ എക്കണോമിക്സ് പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് തന്നെ കെയ്ൻസുമായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് എക്കണോമിക്സിന് കൂടുതൽ പ്രചാരം നേടിയിട്ടുള്ളത് കെയ്ൻസിൻ്റെ പുസ്തകങ്ങളിലൂടെയാണ് അല്ലേ. ഒരു പക്ഷേ അദ്ദേഹത്തിന് പുസ്തകത്തിൻ്റെ പേരെന്തായിരിക്കും ചിലപ്പോൾ എക്സാമിന് ചോദിക്കുക അല്ലേ. അല്ലെങ്കിൽ എന്താണ് കെയ്ൻസിൻ്റെ പേര് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകം ഏതാണെന്ന് ചോദിക്കും. ഏതെങ്കിലും നാല് സാമ്പത്തികശാസ്ത്രജ്ഞന്മാർ പുസ്തകം തരും, എന്നിട്ട് അതിൽ നിന്ന് കെയ്ൻസിന് പുസ്തകം കണ്ടെത്താൻ വേണ്ടി പറയും. അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ പേരായിരിക്കും തരിക, എന്നിട്ട് അതിൽ നിന്ന് നാല് സാമ്പത്തികശാസ്ത്രജ്ഞന്മാരെ തന്നിട്ട് അതിൽ അത് ആറ് പുസ്തകമാണെന്ന് ചോദിക്കും. അപ്പം പൊതുവെ ഒന്നെങ്കിൽ ആഡം സ്മിത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താണ് കെയ്ൻസിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണോ ചോദിക്കുക. ആഡം സ്മിത്ത് തരികയാണെങ്കിൽ എക്കണോമിക്സിൻ്റെ പിതാവ് ആരാണെന്നായിരിക്കും ചിലപ്പോൾ ചോദിക്കുക. അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും പുസ്തകത്തിൻ്റെ പേര് എന്നിട്ട് അതിൽ നമ്മൾ ആഡം സ്മിത്തിൻ്റെ പുസ്തകം കണ്ടെത്താൻ വേണ്ടിയായിരിക്കും പറയാം. അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ പേര് നേരിട്ട് തന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേരായി താഴെ തരും. അപ്പോൾ ഏത് രീതിയിലും ചോദിക്കും. ഒന്നെങ്കിൽ കെയ്ൻസിനെ കുറിച്ചോ അല്ലെങ്കിൽ ആഡം സ്മിത്തിനെ കുറിച്ചോ ചോദിക്കും. ഒന്നെങ്കിൽ അവർ ഏതുമായി ബന്ധപ്പെട്ടതാണ് ചോദിക്കും, അല്ലെങ്കിൽ അവരുടെ പുസ്തകത്തിൻ്റെ പേരായിരിക്കും എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. കെയ്ൻസുമായി ബന്ധപ്പെട്ടത് ഏതാണ്? മാക്രോ എക്കണോമിക്സ് അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൈക്രോ എക്കണോമിക്സിൽ നമ്മൾ ആഡം സ്മിത്തിനെ കുറിച്ചും മറ്റ് സാമ്പത്തികശാസ്ത്രജ്ഞന്മാരെ കുറിച്ചാണ് പഠിക്കുന്നത്. എന്നാൽ മാക്രോ എക്കണോമിക്സിന് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിച്ചിട്ടുള്ളത് ആരുടെ കാലത്താണ്? കെയ്ൻസിൻ്റെ കാലത്താണ്. അതായത് ഏതാണ്? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ കെയ്ൻസിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മാക്രോ എക്കണോമിക്സ് ആണ്. ചിലപ്പോൾ ചോദിക്കാറുണ്ട് മൈക്രോ എക്കണോമിക്സിന് മറ്റൊരു പേരെന്ത്, അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സിന് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വരുമാന സിദ്ധാന്തം അഥവാ ഇൻകം തിയറി. എന്നാൽ മൈക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്നതോ പ്രൈസ് തിയറി അഥവാ വില സിദ്ധാന്തം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കെയ്ൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഏതാണ്? Macro economics. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടേ, കെയ്ൻസിൻ്റെ പുസ്തകം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പം കെയ്ൻസിൻ്റെ പുസ്തകം ഏതാണെന്ന് ചോദിച്ചിട്ട് നാല് പുസ്തകമായിരിക്കും തരിക, അല്ലെങ്കിൽ നാല് പുസ്തകത്തിൻ്റെ പേര് തന്നിട്ട് ഒരു പക്ഷേ അതിൽ കെയ്ൻസിൻ്റെ പുസ്തകം ഏതാണെന്ന് കണ്ടെത്താൻ വേണ്ടി ചോദിക്കാറുണ്ട്. ഇവിടെ കെയ്ൻസിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താണ്? The General Theory of Employment Interest and Money എന്ന പുസ്തകം 1936-ൽ. കെയ്ൻസിൻ്റെ പുസ്തകം എന്നാ ഇറങ്ങിയത്? 1936-ൽ The General Theory of Employment Interest and Money എന്ന പുസ്തകം. ഇനി ഒരു പക്ഷേ ആഡം സ്മിത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിലോ ആഡം സ്മിത്തിന്റെ പുസ്തകം ഏതാണ്? An Enquiry into the Nature and Causes of Wealth of Nation. An Enquiry into the Nature and Causes of Wealth of Nation എന്ന പുസ്തകമാണ് 1876-ആണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ആഡം സ്മിത്ത് അല്ലെങ്കിൽ ഫാദർ ഓഫ് എക്കണോമിക്സ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ആരാണ്? ആഡം സ്മിത്ത്. ഈ രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നല്ല രീതിയിൽ മനസ്സിലാക്കി എക്സാം എഴുതാൻ വേണ്ടി ശ്രമിക്കണം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഉൽപാദക യൂണിറ്റിൻ്റെ മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസം. മൊത്തം വരുമാനം അഥവാ TR, total revenue. മൊത്തം ചെലവ് അഥവാ total cost. The difference between the firm's total revenue and total cost. മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസം അറിയപ്പെടുന്നത്.
ശരാശരി ഉൽപ്പന്നം ആവറേജ് പ്രൊഡക്റ്റ്, ലാഭം പ്രൊഫിറ്റ്, ആവറേജ് കോസ്റ്റ് ശരാശരി ചെലവ്, ശരാശരി വിഭേദക ചെലവ്, മൊത്തം വരുമാനവും മൊത്തം ചെലവും അല്ലേ, ഇവ തമ്മിൽ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വരുമാനം കൂടുതലാണ് ചെലവ് കുറവാണ്, അങ്ങനെയാണെങ്കിൽ ഇത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്ത് കിട്ടും? അല്ലെങ്കിൽ ചെലവ് കൂടുതലാണ് വരുമാനം കുറവാണ്, അങ്ങനെയാണെങ്കിൽ ഇവ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്ത് കിട്ടും? അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ എന്താന്ന് പറയാം? Pi equal to TR minus TC. മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസത്തെ പൈ അഥവാ ലാഭം എന്നാണ് വിളിക്കുക. ലാഭത്തെ നമ്മൾ പൈ എന്ന് വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെയാണ് അല്ലേ, അങ്ങനത്തെ ഒരു ചിഹ്നം കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനെ നമ്മൾ പൈ എന്ന് പറയാം. അപ്പോൾ മൊത്തം വരുമാനവും മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ പൈ അഥവാ ലാഭം എന്ന് വിളിക്കും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കറൻസി മറ്റൊരു കറൻസിയുമായി വിനിമയം ചെയ്യപ്പെടുന്ന നിരക്ക്. The rate at which one currency is exchange for another currency. ഒരു കറൻസി മറ്റൊരു കറൻസിയുമായിട്ട് വിനിമയം ചെയ്യുക അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യുന്നതിന് വിളിക്കുന്ന പേരെന്താണെന്ന് ചോദിച്ചുള്ളത്. പലിശ നിരക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, തൊഴിലില്ലായ്മ നിരക്ക് റേറ്റ് ഓഫ് അൺഎംപ്ലോയ്മെൻറ്റ്, പണപ്പെരുപ്പ നിരക്ക് റേറ്റ് ഓഫ് ഇൻഫ്ലേഷൻ, വിനിമയ നിരക്ക് അഥവാ റേറ്റ് ഓഫ് എക്സ്ചേഞ്ച്. ഒരു രാജ്യത്തിന്റെ കറൻസി മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയുമായിട്ട് കൺവേർട്ട് ചെയ്യുക അല്ലെങ്കിൽ വിനിമയം ചെയ്യുന്നതിനെ നമ്മൾ വിനിമയ നിരക്ക് എന്നാണ് വിളിക്കുന്നത്, അഥവാ റേറ്റ് ഓഫ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് വിളിക്കും. നിസ്സംഗത വക്രത്തിന്റെ ചെരിവ്, the slope of indifference curve. ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. A minus P1 by P2, M by P1, delta S by delta Y, MRS XY. ഇതിൽ ചോദിച്ചിട്ടുള്ളത് ഏതാണ്? നിസ്സംഗത വക്രത്തിന്റെ ചെരിവ് അഥവാ സ്ലോപ്പ് ഓഫ് ഇൻഡിഫറൻസ് കർവ് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് നിസ്സംഗത വക്രത്തിന്റെ ചെരിവ് അഥവാ സ്ലോപ്പ് ഓഫ് ഇൻഡിഫറൻസ് കർവ്. പല ആൾക്കും പലപ്പോഴും തെറ്റിപ്പോകുന്നൊരു ക്വസ്റ്റ്യനാണിത്. ചില ആൾക്കാർ minus P1 by P2 എഴുതിയേക്കും. എന്നാൽ ഇവിടെ MRS ഉണ്ട്, മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷന്. ഇവിടെ ശരിക്കും നിസ്സംഗത വക്രം അഥവാ ഇൻഡിഫറൻസ് കർവിന്റെ സ്ലോപ്പ് വെച്ച് കഴിഞ്ഞാൽ MRS ആണ്, മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. അതായത് ഒരു ഉൽപ്പന്നത്തിന്റെ അളവ് കുറച്ചുകൊണ്ട് മാത്രമേ മറ്റൊന്നിന്റെ ഉൽപ്പന്നത്തിന്റെ അളവ് നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ നിസ്സംഗത വക്രത്തിന് നമുക്ക് തുല്യ സംതൃപ്തി നൽകുന്ന രണ്ട് ബണ്ടിലുകൾ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒന്നിന്റെ അളവ് കുറച്ചാൽ മാത്രമേ മറ്റൊന്നിന്റെ അളവ് നമുക്ക് വാങ്ങാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് അഥവാ സീമാന്ത പ്രതിസ്ഥാപന നിരക്ക്. അതാണ് ഇതിന്റെ നിസ്സംഗത വക്രത്തിന് ചെരിവ്. ഇനി ചിലപ്പം ചോദിക്കാറുണ്ട് slope of budget line. Budget ലൈനിന്റെ സ്ലോപ്പ് അല്ലെങ്കിൽ ചെരിവ് ഏതാണെന്ന് ചോദിക്കും. അതാണ് minus P1 by P2. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾക്ക് മാറിപ്പോകാൻ പാടില്ല. ഒന്നെങ്കിൽ എക്സാമിന് ഇൻഡിഫറൻസ് കർവിന്റെ ചെരിവ് അല്ലെങ്കിൽ നിസ്സംഗത വക്രത്തിന്റെ ചെരിവോ അല്ലെങ്കിൽ ബഡ്ജറ്റ് ലൈനിന്റെ ചെരിവോ ആയിരിക്കും ചോദിക്കുക. അപ്പം ബഡ്ജറ്റ് ലൈനിന്റെ ചെരിവാണെങ്കിൽ minus P1 by P2 എന്നും നിസ്സംഗത വക്രത്തിന്റെ ചെരിവാണെങ്കിൽ MRS എന്നും ആണ് നിങ്ങൾ എഴുതേണ്ടത്, അഥവാ സീമാന്ത പ്രതിസ്ഥാപന നിരക്ക്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൊബൈൽ ഫോണും സിം കാർഡും ഏത് തരം വസ്തുക്കൾക്ക് ഉദാഹരണമാണ്? Mobile phone and SIM card are examples for. ഇവിടെ കുറച്ച് അല്ലെങ്കിൽ 4 എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരക വസ്തുക്കൾ അഥവാ കോംപ്ലിമെൻ്ററി ഗുഡ്സ്, സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് അഥവാ പ്രതിസ്ഥാപന വസ്തുക്കൾ, ഇൻഫീരിയർ ഗുഡ് വില കുറഞ്ഞ അല്ലെങ്കിൽ തരം താഴ്ന്ന വസ്തുക്കൾ, മോഡേൺ ഗുഡ്സ് അഥവാ ആധുനിക വസ്തുക്കൾ. മൊബൈൽ ഫോണും സിം കാർഡും. അപ്പോൾ നമ്മൾ ഇവ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. കാരണം എന്താണ്? മൊബൈൽ ഫോണിലാണ് നമ്മൾ സിം കാർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് സിം കാർഡും മൊബൈൽ ഫോണും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അങ്ങനെയുള്ള വസ്തുക്കളെ നമ്മൾ കോംപ്ലിമെൻ്ററി ഗുഡ്സ് അഥവാ പൂരക വസ്തുക്കൾ എന്നാണ് വിളിക്കുക. അതായത് ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. ഇപ്പോൾ പെന്നു മഷി കോംപ്ലിമെൻ്ററി ഗുഡിനൊരു ഉദാഹരണമാണ്. പെന്ന് മഷി, കാറ്, പെട്രോള്. കാരണം എന്താണ്? ഇവ ഒന്നിൻ്റെ ഉപയോഗം നടക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. എന്നാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, പ്രതിസ്ഥാപന വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. അതായത് നമുക്ക് ചായക്ക് പകരം നമുക്ക് കാപ്പി ഉപയോഗിക്കാം, നമ്മൾ ഓർഡിനറി ബസ്സിന് പകരം നമുക്ക് പ്രൈവറ്റ് ബസ് ഉപയോഗിക്കാം, അല്ലേ? ഒരു വസ്തുവിന് പകരം നമുക്കൊരു മറ്റൊരു വസ്തു ഉപയോഗിക്കാം. ഇൻഫീരിയർ ഗുഡ് അഥവാ തരം താഴ്ന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പായിട്ട് അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്തുക്കളെ നമ്മൾ പൊതുവെ വില കുറഞ്ഞ വസ്തുക്കൾ അഥവാ തരം താഴ്ന്ന വസ്തുക്കൾ എന്ന് വിളിക്കുന്നത്. ഇനി ആധുനിക വസ്തുക്കൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. മോഡേൺ യുഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ ആധുനിക വസ്തുക്കൾ എന്ന് വിളിക്കാം. എന്നാൽ ഇവിടെ ഇതിന് എക്സാമ്പിൾ ഏതാണ്? അല്ലെങ്കിൽ മൊബൈൽ ഫോണും സിം കാർഡും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂരക വസ്തുക്കളാണ് അഥവാ കോംപ്ലിമെൻ്ററി ഗുഡ്സ് ആണ്. താഴെ തന്നിരിക്കുന്നതിൽ റെക്റ്റാങ്കുലർ ഹൈപ്പർബോള അല്ലെ, ഈ ഒരു ആകൃതിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. റെക്റ്റാങ്കുലർ ഹൈപ്പർബോള രൂപമുള്ളത് ഏതിനാണ്? അതായത് റെക്റ്റാങ്കുലർ ഹൈപ്പർബോള എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴോട്ട് ചെരിഞ്ഞിറങ്ങുന്ന ഒരു കർവായിരിക്കും അല്ലെ, ഉയരൂല, എന്നാൽ ഇത് താഴത്തേക്ക് തട്ടില്ല, മുകളിൽ നിന്ന് താഴത്തേക്ക് ചെരിഞ്ഞിറങ്ങുന്ന ഒരു കർവാണ്. ഇതിനെ നമ്മൾ റെക്റ്റാങ്കുലർ ഹൈപ്പർബോള എന്ന് വിളിക്കുന്നത്. ഇവിടെ ഏതാണ്? മൊത്തം സ്ഥിര ചെലവ് വക്രം, ശരാശരി സ്ഥിര ചെലവ് വക്രം, ശരാശരി ചെലവ് വക്രം, സീമാന്ത ചെലവ് വക്രം, total fixed cost, average fixed cost, average variable cost, marginal cost. ഇവിടെ ഏതാണ്? നിങ്ങൾക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ള ഒരു ചോദ്യമായിരിക്കും ഇത്. എക്സാമിന് ആവർത്തി ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഒന്നെങ്കിൽ എന്താണ് ഈ ഏതെങ്കിലും ഒരു ചെലവ് തന്നിട്ട് അതിൻ്റെ ആകൃതി ഏതാണെന്ന് ചോദിക്കാം. പലപ്പോഴും ഈ ക്വസ്റ്റ്യനാണ് വരിക. അല്ലെങ്കിൽ റെക്റ്റാങ്കുലർ ഹൈപ്പർബോളയുടെ ആകൃതി, അല്ലെങ്കിൽ ഒരു കോസ്റ്റ് തന്നിട്ട്, ഇപ്പോൾ ആൻസർ പറയുന്നതിന് മുന്നേ പറഞ്ഞതാ, ഈ എന്താണ് ഒരു കോസ്റ്റ് തന്നിട്ട് അതിൻ്റെ ആകൃതി ഏതാണെന്നായിരിക്കും ചോദിക്കുക. ഇവിടെ തന്നിട്ടുള്ളത് റെക്റ്റാങ്കുലർ ഹൈപ്പർബോള ആകൃതിയുള്ളത് ഏതാണ്? AFC, ശരാശരി സ്ഥിര ചെലവ് വക്രം, ആവറേജ് ഫിക്സ്ഡ് കോസ്റ്റ്. AFC വക്രത്തിൻ്റെ ആകൃതിയാണ് റെക്റ്റാങ്കുലർ ഹൈപ്പർബോള. എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്. അല്ലെങ്കിൽ റെക്റ്റാങ്കുലർ ഹൈപ്പർബോള ആകൃതിയുള്ളത് ഏത് ക്വസ്റ്റനാണെന്ന് ചോദിക്കും, അത് AFC. അല്ലെങ്കിൽ AFC കർവിൻ്റെ ആകൃതി ഏതാണെന്ന് ചോദിക്കും, റെക്റ്റാങ്കുലർ ഹൈപ്പർബോള. എക്സാമിന് കൂടുതലായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കണം.
എക്സാമിന് കൂടുതലായിട്ട് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാ ചോദ്യവും ഞാനിവിടെ പറയുന്നില്ല. ഇനി ഇവിടെ നോക്കുക നിങ്ങൾ, അഞ്ചാമത്തെ ക്വസ്റ്റ്യന്, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന പ്രത്യേക സാമ്പത്തിക ശാസ്ത്ര ശാഖയുടെ ആവിർഭാവം ജെ.എം. കെയ്ൻസിൻ്റെ പ്രസിദ്ധമായ ബുക്കിൻ്റെ പ്രസിദ്ധീകരണത്തോടെയാണ്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ കെയ്ൻസിൻ്റെ പുസ്തകം ഏതാണ് ചോദിച്ചിട്ടുള്ളത്? പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് കെയ്ൻസിൻ്റെ പുസ്തകമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞു. The general theory അല്ലേ, അവിടെ കുറച്ച് മാത്രമേ കൊടുത്തുള്ളൂ. The General Theory of Employment Interest and Money എന്ന പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം. The general theory എന്ന് കൊടുത്താൽ തന്നെ അത് തന്നെയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. വെൽത്ത് ഓഫ് നേഷൻ ആരുടെ പുസ്തകമാണ്? ആഡം സ്മിത്തിന്റെ പുസ്തകമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം ആൻസർ ഏതാണ്? ആൻസർ ബി ആണ്. The General Theory of Employment Interest and Money എന്ന പുസ്തകമാണ് ആരത്? കെയ്ൻസിൻ്റെ പുസ്തകം. Macro economics is also known as, macro economics അറിയപ്പെടുന്ന പേര് income theory, aggregate economics, price theory, both A and B. വരുമാന സിദ്ധാന്തം, അഗ്രിഗേറ്റ് എക്കണോമിക്സ്, വില സിദ്ധാന്തം, എയും ബിയും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്നത്? ഇൻകം തിയറി അഥവാ വരുമാന സിദ്ധാന്തം എന്ന പേരിലാണ് മാക്രോ എക്കണോമിക്സ് അറിയപ്പെടുന്നത്. വില സിദ്ധാന്തം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? മൈക്രോ എക്കണോമിക്സ് അഥവാ പ്രൈസ് തിയറി എന്നതിൽ മൈക്രോ എക്കണോമിക്സ് ആണ്. For whom to produce implies അല്ലേ, അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതൊക്കെയാണെന്ന്. What to produce, how to produce, for whom to produce. അതിൽ ഫോർ വും ടു പ്രൊഡ്യൂസ് പറയുന്നത് എന്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ചോയ്സ് ഓഫ് ടെക്നിക്, സാങ്കേതിക വിദ്യയുടെ തിരഞ്ഞെടുക്കൽ, അത് how to പ്രൊഡ്യൂസിലാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഫങ്ഷണൽ ഡിസ്ട്രിബ്യൂഷൻ അല്ലേ, ഫങ്ഷണൽ വിതരണം അല്ലെങ്കിൽ വിഭവങ്ങൾ വിതരണം ചെയ്യുക. തെരഞ്ഞെടുക്കൽ പ്രശ്നം അഥവാ പ്രോബ്ലം ഓഫ് ചോയ്സ്, അത് നമ്മൾ what to പ്രൊഡ്യൂസിലാണ് നമ്മൾ പഠിക്കുന്നത്, എന്ത് ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത്. ദൗർലഭ്യ പ്രശ്നം, അത് നമ്മൾ what to പ്രൊഡ്യൂസിൽ അല്ലെങ്കിൽ എന്താണ് പൊതുവായിട്ടുള്ള പ്രശ്നമാണ് ദൗർലഭ്യം. സമ്പദ് വ്യവസ്ഥയിലെ വിഭവങ്ങൾ ലഭ്യമില്ലാത്തതാണ് ഈ പ്രധാന പ്രശ്നങ്ങൾക്ക് കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഫോർ വും ടു പ്രൊഡ്യൂസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച, ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ച വിഭവങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യുക, അതിനെ നമ്മൾ ഫങ്ഷണൽ ഡിസ്ട്രിബ്യൂഷൻ എന്നാണ് പറയുക, അഥവാ വിഭവങ്ങളുടെ വിതരണത്തെയാണ് പറയുന്നത്. The General Theory of Employment Interest and Money is the book written by അല്ലേ, ഈ പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചുള്ളത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആൻസർ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിന് ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവിടെ ഞാൻ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആരാണ്, ആരാവുന്ന കാര്യമാണ് ഞാനത് പറയണില്ല, നിങ്ങൾ കണ്ടെത്തിയാൽ മതി. The Great Depression started in the year അല്ലേ, മഹാമാന്ദ്യം ആരംഭിച്ചത് എന്നാണ്? മാത്തായ മാന്ദ്യം അല്ലെങ്കിൽ മഹാമാന്ദ്യം 1876-ൽ ആണോ? അല്ല. കാരണം എന്താണ്? അത് ആറ് പുസ്തകമാണ്? ആർ സ്മിത്ത് പുസ്തകം പബ്ലിഷ് ചെയ്ത വർഷമാണ്. 1892-ലല്ല. 1936-ലാണോ? അല്ല. പിന്നെന്താണ്? 1929-ല്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അതായത് മഹാമാന്ദ്യം മാക്രോ എക്കണോമിക്സിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് മഹാമാന്ദ്യം എന്നാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചിട്ടുള്ളത് 1929-ലാണ്. അതുവരെ ക്ലാസിക്കലിൻ്റെ എക്കണോമിക്സിനെ നമ്മൾ ക്ലാസിക്കൽ എന്നും മോഡേൺ എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസിക്കലിൻ്റെ ആശയങ്ങൾ പൊതുവെ തെറ്റാണെന്ന് മഹാമാന്ദ്യത്തോടു കൂടി മനസ്സിലായിട്ടുള്ളത്. പിന്നെ ആരുതാണ്? പിന്നീടാണ് മോഡേൺ എക്കണോമിക്സിൻ്റെ ആശയങ്ങൾ പല രാജ്യങ്ങളും വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ 1776-ൽ ആരുടെ പുസ്തകമാണ് ഇറങ്ങിയത്? ആഡം സ്മിത്തിൻ്റെ പുസ്തകമാണ്. എന്നാൽ 1936-ൽ ആരുതാണ്? കെയ്ൻസിൻ്റെ പുസ്തകം അല്ലെ? കെയ്ൻസിൻ്റെ പുസ്തകം The General Theory of Employment, Interest and Money എന്നുള്ള പുസ്തകം ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണ് മഹാമാന്ദ്യം നേരിട്ടുള്ളത് അല്ലെ? ഗ്രേറ്റ് ഡിപ്രഷൻ നേരിട്ട് 1929-ൽ. The shape of AFC curve നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ. AFC വക്രത്തിൻ്റെ ആകൃതി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? U shape, inverted U shape, rectangular shape, horizontal shape. U shape ആകൃതി, AFC curve അല്ലാത്ത കുറച്ച് കർവുകളുണ്ട് അല്ലെ, കുറച്ച് ചെലവുകളുണ്ട്, അതിനൊക്കെ ആകൃതി യു ഷേപ്പ് ആയിരിക്കും. എന്നാൽ AFC കർവിൻ്റെ ആകൃതി എന്തായിരിക്കും? റെക്റ്റാങ്കുലർ ഹൈപ്പർബോള അല്ലെങ്കിൽ റെക്റ്റാങ്കുലർ ഷേപ്പ് ആയിരിക്കും. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന് പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എക്കണോമിക്സിന് പിതാവ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ മോഡേൺ എക്കണോമിക്സിന് പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ആഡം സ്മിത്ത്. ഇവിടെ കെയ്ൻസ്, JBC, അമർത്യാസനൊക്കെ തന്നിട്ടുണ്ട്. ആരാണ്? ആഡം സ്മിത്താണ്. താഴെ പറയുന്നവയിൽ പൂരക വസ്തുക്കൾക്ക് ഉദാഹരണം. പൂരക വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ complementary good. Which of the following is example for complementary good? അതായത് ഒരു വസ്തു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മറ്റൊന്നിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. ചായയും കാപ്പിയും അല്ലേ? ചായയും കാപ്പിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീ ആൻഡ് കോഫി നമ്മൾ പകരം ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡാണ്. പേനയും മഷിയും, പെന്ന് ഉപയോഗിക്കണമെന്നെങ്കിലും മഷി കൂടിയേ തീരുള്ളൂ, അതുകൊണ്ട് അതിനെ നമ്മൾ കോംപ്ലിമെൻ്ററി ഗുഡ് എന്ന് പറയും. പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും, പ്രൈവറ്റ് ബസ്സിന് പകരം നമുക്ക് KSRTC ബസ്സിൽ യാത്ര ചെയ്യാം, അതും സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡാണ്. ഷൂവും ചെരുപ്പും, ഷൂവിന് പകരം നമുക്ക് ചെരുപ്പ് ഉപയോഗിക്കാം. അപ്പം 1 A, C, D ഇവ മൂന്ന് എന്താണ്? സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡാണ്. എന്നാൽ ബി മാത്രം എന്താണ്? കോംപ്ലിമെൻ്ററി ഗുഡ് അഥവാ പൂരക വസ്തുവാണ്. പ്രതിസ്ഥാപന വസ്തുക്കളും പൂരക വസ്തുക്കളും, പൂരക വസ്തുക്കൾ എന്ന് അഥവാ കോംപ്ലിമെൻ്ററി ഗുഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഏതാണ്? Ink and pen and ink, പേനയും മഷിയും. ഒരു ഉൽപ്പാദന പ്രക്രിയയിൽ ഉൽപ്പാദക യൂണിറ്റ് ഉപയോഗിക്കുന്ന നിവേശങ്ങളെ ഇൻപുട്ടിനെ പറയുന്ന പേരെന്ത്? ഉൽപ്പാദക ധർമ്മം, പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, ഉൽപ്പാദക ഘടകങ്ങൾ, ഉപയുക്തത, യൂട്ടിലിറ്റി, കൺസപ്ഷൻ, ഉപഭോഗം. ഏതാണ്? ഉൽപ്പാദക ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. ഉൽപ്പാദന പ്രക്രിയയിൽ ഇൻപുട്ടിനെ വിളിക്കുന്ന പേരെന്താണ്? ഉൽപ്പാദക ഘടകങ്ങൾ അല്ലെങ്കിൽ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ എന്ന് വിളിക്കും, അഥവാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ. ഒരു നിസ്സംഗത വക്രത്തിൻ്റെ ചെരിവ് വലതുവശം നിന്ന് ഇടതുവശത്തേക്ക്, റൈറ്റ് ടു ലെഫ്റ്റ്, എക്സ് അക്ഷത്തിന് സമാന്തരം, parallel to X axis, left to right, ഇടതുവശം നിന്ന് വലതുവശത്തേക്ക്, ലംബരൂപേണ, വെർട്ടിക്കൽ ഷേപ്പ്. അപ്പോൾ നിസ്സംഗത വക്രം, ഇവിടെ ഈ ഇൻഡിഫറൻസ് കർവ് ഞാൻ വരച്ചിട്ടുണ്ട് അല്ല, IC എന്നുള്ളത് ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞിറങ്ങുന്ന കർവായിരിക്കും അല്ലേ? അതായത് ലെഫ്റ്റ് ടു റൈറ്റ്, ഇടത്ത് നിന്ന് വലത്തേട്ട്, ഇടതുവശം നിന്ന് വലതുവശത്തേക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെന്താണ് ആ ആകൃതിക്ക് കാരണം എന്താണെന്ന് ചോദിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്, MRS ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ 3 മാർക്കിന് ചോദിക്കാറുണ്ട്, നിസ്സംഗത വക്രം എന്താണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ 2 മാർക്കിന് 3 മാർക്കിന് ക്വസ്റ്റ്യനിൽ നമുക്ക് പഠിക്കാം.
ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കിന്റെ പേരെന്ത്? The Central Bank of India. ഏതാണ്? State Bank of India, SBI, Kerala Bank, Reserve Bank of India, India Bank. ഏതാണ്? നമുക്കറിയാവുന്ന കാര്യമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ RBI ആണ് കേന്ദ്ര ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എക്സാമിന് 8 മാർക്കിനോ അല്ലെങ്കിൽ 5 മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യമാണ് functions of Reserve Bank. Reserve ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ചോദിക്കും. അല്ലെങ്കിൽ 2 മാർക്കിനും 3 മാർക്കിനും ചോദിക്കാറുണ്ട്. 2 മാർക്കോ 3 മാർക്കാണെങ്കിൽ പോയിന്റ് മാത്രം എഴുതിയാൽ മതി. 5 മാർക്ക് 8 മാർക്കാണെങ്കിൽ ഓരോന്നും നിങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ട് വരും. ഒറ്റപ്പെട്ടതിനെ കണ്ടെത്തുക. Find the ordered one. തൊഴിലില്ലായ്മ, അൺഎംപ്ലോയ്മെൻറ്റ് അലവൻസ്, താങ്ങുവില, price support, old age pension, വാർദ്ധക്യകാല pension, scholarship. അപ്പം ഇതിൽ ഒറ്റപ്പെട്ടതിനെ കണ്ടെത്താനാണ് പറഞ്ഞത്. തൊഴിലില്ലായ്മ അലവൻസ് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം എന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ തൊഴിലില്ലായ്മ മാത്രം കൊടുത്തുള്ളൂ. വാർദ്ധക്യകാല പെൻഷന്, സ്കോളർഷിപ്പ്, ഇതൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ജനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യമാണ്, അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് കിട്ടുന്ന ആനുകൂല്യമാണ്. എന്നാൽ താങ്ങുവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദകന് കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ കർഷകന് കൊടുക്കുന്ന ആനുകൂല്യത്തെയാണ് നമ്മൾ താങ്ങുവില, അല്ലെങ്കിൽ ഗവൺമെൻറ് നൽകുന്ന ആനുകൂല്യമാണ് താങ്ങുവില എന്ന് പറയുന്നത്, പ്രൈസ് സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് താങ്ങുവില? അപ്പം price ceiling and price floor നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എക്സാമിന്. താഴെ പറയുന്നവയിൽ ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്? GNP equal to GDP minus വിദേശ അറ്റ വരുമാനം, net factor income from abroad. GNP equal to GDP minus തേയ്മാനം, GNP equal to GDP plus തേയ്മാനം, GNP equal to GDP plus വിദേശ അറ്റ വരുമാനം അഥവാ net factor income from abroad. ഏതാണ്? GNP കാണാൻ വേണ്ടി GDPയോട് കൂടി net factor income from abroad കണ്ടു കഴിഞ്ഞാൽ നമുക്ക് GNP കിട്ടും. GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിനുള്ളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ്. എന്നാൽ GNPയിൽ എന്തുണ്ടായിരിക്കും? വിദേശത്ത് നിന്ന് കിട്ടുന്ന വരുമാനം കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ GDPയോട് കൂടി വിദേശത്ത് നിന്ന് കിട്ടുന്ന വരുമാനം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? GNP കിട്ടും. ഒരു വ്യവസായ യൂണിറ്റ് പ്രധാന വക്രത്തിലെ സാധാരണ ലാഭം നേടുന്ന പോയിന്റാണ് shut down point, break even point, സാധാരണ ലാഭം, അസാധാരണ ലാഭം. അതായത് ഒരു വ്യവസായ യൂണിറ്റ് പ്രധാന വക്രത്തിൽ സാധാരണ ലാഭം നേടുന്ന പോയിന്റിനെ നമ്മൾ ബ്രേക്ക് ഇവൻ പോയിന്റ് എന്നാണ് വിളിക്കുക. ഏത് ഗ്രന്ഥത്തിന്റെ പ്രസിദ്ധീകരണത്തോടു ശേഷമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ എക്കണോമിക്സ് ഒരു പ്രത്യേക സാമ്പത്തിക ശാസ്ത്ര വിഭാഗമായി മാറിയത്? Wealth of Nation, Principles of Economics, The General Theory of Employment, Interest and Money, Nature and Significance of Economic Science. ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? The General of Theory of Employment, Interest and Money എന്ന കെയ്ൻസിന്റെ പുസ്തകത്തിന് ശേഷമാണ് എക്കണോമിക്സിന് കൂടുതലായിട്ട് പ്രചാരം നേടിയിട്ടുള്ളത്. അപ്പം ആൻസർ സി ആണ്. GNP minus തേയ്മാനം. GNPയിൽ നിന്ന് തേയ്മാനം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് എന്താണ്? NNP, net അല്ലേ, നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് അഥവാ NNP കിട്ടും.
സാധാരണ വസ്തുക്കളുടെ ചോദന വക്രം വലത്തോട്ട് മാറുന്നത്, ഡിമാൻഡ് കർവ് വലത്തേക്ക് സ്ഥാനം മാറാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. വരുമാനം വർദ്ധിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഡിമാൻഡ് ചെയ്യും, അപ്പോൾ ഡിമാൻഡ് കർവ് വലത്തോട്ട് സ്ഥാനം മാറും. ജനസംഖ്യ ഉയരുമ്പോൾ, ജനസംഖ്യ കൂടുമ്പോൾ ഡിമാൻഡ് വർദ്ധിക്കും, അപ്പോൾ ഡിമാൻഡ് കർവ് വലത്തോട്ട് സ്ഥാനം മാറും. അഭിരുചിയും താല്പര്യങ്ങളും വർദ്ധിക്കുമ്പോൾ, ജനങ്ങളുടെ താല്പര്യം വർദ്ധിക്കുകയാണെങ്കിൽ ഡിമാൻഡ് സ്വാഭാവികമായിട്ട് എന്താണ് കൂടും, അപ്പോൾ വലത്തേക്ക് സ്ഥാനം മാറും. മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ് അല്ലേ? ഇവ മൂന്ന് ശരിയാണ് പറഞ്ഞതുള്ളത്. അപ്പോൾ ആൻസർ ഏതാണ്? മുകളിൽ പറഞ്ഞ എല്ലാം ശരിയാണ്, കാരണം ഇത് മൂന്ന് ഘടകങ്ങളും അനുകൂലമായിട്ടാണ് ഡിമാൻഡ് വർദ്ധിക്കാനുള്ള കാരണമാണ്. അപ്പോൾ ആൻസർ ഡി. ഓരോ യൂണിറ്റ് ഉൽപ്പന്നത്തിൻ്റെയും ചെലവ്, ഓരോ യൂണിറ്റ് ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുമ്പോൾ വരുന്ന ചെലവിനെ വിളിക്കുന്ന പേര് വിഭേദക ചെലവ്, വേരിയബിൾ കോസ്റ്റ്, സീമാന്ത ചെലവ്, മാർജിനൽ കോസ്റ്റ്, ശരാശരി ചെലവ്, ആവറേജ് കോസ്റ്റ്, ഫിക്സ്ഡ് കോസ്റ്റ്, സ്ഥിര ചെലവ്. ഏതാണ്? ശരാശരി ചെലവ്. അതായത് ഓരോ ഉൽപ്പന്നത്തിന് യൂണിറ്റിൻ്റെയും വരുന്ന ചെലവിനെ നമ്മൾ ശരാശരി ചെലവ് അഥവാ ആവറേജ് കോസ്റ്റ് എന്ന് വിളിക്കും. വിപണി വില സൂചിപ്പിക്കുന്നത് ഘടക ചെലവ് പ്ലസ് തേയ്മാനം അഥവാ മാർക്കറ്റ് പ്രൈസ്, ഘടക ചെലവ് പ്ലസ് അറ്റപരോക്ഷ നികുതി, ഘടക ചെലവ് പ്ലസ് തേയ്മാനം, ഘടക ചെലവ് മൈനസ് അറ്റപരോക്ഷ നികുതി. ഏതാണ്? ഘടക ചെലവ് പ്ലസ് അറ്റപരോക്ഷ നികുതി. ആൻസർ ബി ആണ്, factor cost plus net indirect tax. ഒരു ഉൽപ്പാദ യൂണിറ്റ് സാധാരണ ലാഭം മാത്രം നേടുന്ന പ്രധാന വക്രത്തിലെ ബിന്ദു ഏതാണ്? ബ്രേക്ക് ഇവൻ ബിന്ദു, ഷട്ട് ഡൗൺ ബിന്ദു, മുകളിലെ എയും ബിയും ഇവയൊന്നുമല്ല. സാധാരണ ലാഭം നേടുന്ന പോയിന്റ് നമ്മൾ ബ്രേക്ക് ഇവൻ പോയിന്റ് എന്നാണ് വിളിക്കുക, അഥവാ break even point. Answer A ആണ്.